പ്രാപ്പോയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ്സിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. Cherupuzha police station S H O Sunil Gopi salute സ്വീകരിച്ചു. കെ പ്രസാദ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. K M Shaji, K C Lakshmanan, Aliyarkutty, Leena Abhilash, K V Saji, K I Sankaran എന്നിവർ സംസാരിച്ചു.
Parade will attach to the line. Parade left and right. Turn. Parade on the center dress.
ഈ പരേഡിന്റെ സെക്കൻഡ് ഇൻ കമാൻഡറായ മാസ്റ്റർ പി പി സായന്ത് പരേഡിന്റെ പൂർണ്ണ ചുമതല പരേഡ് കമാൻഡറായ മാസ്റ്റർ നീരജ് കെ ആറിനെ ഏൽപ്പിക്കുന്ന ചടങ്ങാണ് അടുത്തത്.
Parade is ready, sir. Parade stand up.
ഈ സമയം സ്കൂളിന്റെ head master Shri K I Sankaran sir ഡയസിലെത്തി പരേഡിന്റെ front salute അഭിവാദ്യം സ്വീകരിക്കുന്നു.
Salute.
വിശ്വസ്തത തുടങ്ങിയ ചിന്താഗതി ഉയർത്തിപ്പിടിച്ച് നിയമത്തെ അംഗീകരിക്കുകയും സ്വമേധയാ അനുസരിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ ആരംഭിച്ച എസ് പി സി പദ്ധതി പതിനാറാം വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമയം സ്കൂളിന്റെ principal Shri K V Saji sir ഡയസിലെത്തി പരേഡിന്റെ front salute അഭിവാദ്യം സ്വീകരിക്കുന്നു.
Parade front salute. Salute. Parade.
Front salute! Salute!
Police cadet മൂന്നാം ബാച്ചിലെ നാൽപ്പത്തിനാല് കേഡറ്റുകളാണ് ഇന്നത്തെ പാസിംഗ് ഔട്ട് പരേഡിൽ അണിചേരുന്നത്. രണ്ട് പ്ലറ്റൂണുകളാണ് ഇന്നത്തെ പരേഡിൽ ഈ ഗ്രൗണ്ടിൽ അണിനിരക്കുന്നത്. Senior cadet Kumari Tejasree K Santhosh ഒന്നാം നമ്പർ പ്ലറ്റൂണും സീനിയർ കേഡറ്റ് മാസ്റ്റർ കെ ധാർമ്മിക് ദേവ് രണ്ടാം നമ്പർ പ്ലറ്റൂണും നയിക്കുന്നു. ഇന്നത്തെ പരേഡിന്റെ പ്രധാന ആകർഷകമായിട്ടുള്ളത് ഫ്ലാഗ് ബെയറേഴ്സ് ആണ്. ഈ പരേഡിന്റെ ഭാഗമായി ദേശീയ പതാക, എസ് പി സി പതാക, സ്കൂളിന്റെ പതാക എന്നിവ വഹിക്കുന്നത് നമ്മുടെ സ്കൂളിലെ S P C super senior കേഡറ്റുകളായ master Soumith V S, Kumari Anamika K L, Kumari Devananda Dileep എന്നിവരാണ്. ഡയസിന് ചുറ്റും ലാൻസമായി നിലയുറപ്പിച്ചിരിക്കുന്നത് ജൂനിയർ കേഡറ്റായ കുമാരി ഫെമി അന്ന പ്രശാന്ത്, കുമാരി നീലാംബരി K P, Kumari Ananya K K, Kumari Nandika Saji എന്നീ കേഡറ്റുകളാണ്. പരേഡിന് ബാൻഡ് ബീറ്റ് മുഴക്കുന്നത് ജൂനിയർ കേഡറ്റ്സായ മാസ്റ്റർ അനുദേവും മാസ്റ്റർ ഋത്തിക് രാജുമാണ്. ഇന്നത്തെ പരേഡിന്റെ വിശിഷ്ടാതിഥി Cherupuzha station house officer Shri Sunil Gopi അവർകൾ ഡയസിലെത്തി പരേഡിന്റെ ജനറൽ സല്യൂട്ട് അഭിവാദ്യം സ്വീകരിക്കുന്നു.
Parade! General salute! Salute!
ആദരണീയനായ വിശിഷ്ടാതിഥിയെ
Parade is ready for inspection, sir.
Flag ബെയറേഴ്സിനെ parade commander on പരേഡിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
Flag parade! On parade!
ദേശീയഗാനം മുഴങ്ങുമ്പോൾ യൂണിഫോമിലുള്ളവർ സല്യൂട്ട് ചെയ്യേണ്ടതും മറ്റുള്ളവർ ആദരപൂർവ്വം എഴുന്നേറ്റ് നിൽക്കേണ്ടതുമാണ്. നാഷണൽ സല്യൂട്ടിന്റെ കമാൻഡ് ഇപ്പോൾ പരേഡ് കമാൻഡർ നൽകുന്നതാണ്.
Parade! National salute! Salute!
പരേഡ് കമാൻഡറും സെക്കൻഡ് I സിയും ഇപ്പോൾ ആദരണീയനായ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുകൊണ്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. സീനിയർ കേഡറ്റ് കുമാരി തേജശ്രീ കെ സന്തോഷ് നയിക്കുന്ന ഒന്നാം നമ്പർ പ്ലറ്റൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുമ്പിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാസ്റ്റർ കെ ധാർമ്മിക ദേവ് നയിക്കുന്ന രണ്ടാമത്തെ പ്ലറ്റൂണാണ് വിശിഷ്ടാതിഥിക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുമ്പിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
Parade on the center dress. Parade high front.
Parade commander പരേഡിനെ open order March ചെയ്യുന്നതിനുള്ള നിർദ്ദേശം നൽകുന്നു.
Parade open order march.
റിവ്യൂ ഓർഡറിൽ പതിനഞ്ച് സ്റ്റെപ്പുകൾ മാർച്ച് ചെയ്ത് ഹാൾട്ട് ചെയ്ത് നിലയുറപ്പിച്ച ശേഷം ആദരണീയനായ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്ന പരേഡിന്റെ ഏറ്റവും പ്രൗഢഗംഭീരമായ ചടങ്ങിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ചുകൊള്ളുന്നു.
Parade will advance in review order by the center. Jump, march. Parade! Front salute! Salute! Parade! Stand
പരേഡിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ ബഹുമാന്യനായ വിശിഷ്ട
കുട്ടികൾ, മിടുക്കികളും മിടുക്കത്തിയുമായ നാൽപ്പത്തിനാല് കുട്ടികൾ അന്ന് പാസ് ഔട്ട് കൊണ്ടുണ്ടാവുകയും അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു പാസിംഗ് ഔട്ടായിരുന്നു, നല്ല സ്റ്റെപ്പുകളായിരുന്നു. നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും നിങ്ങൾ അതായത് ഈ എസ് പി സി പാസിംഗ് ഔട്ടായി പുറത്തു വരുന്ന കുട്ടികളും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ സ്കൂളിൽ പഠിച്ച് എസ് പി സിയിൽ ഉൾപ്പെടാത്ത കുട്ടികളും എല്ലാവരും തന്നെ നിങ്ങളുടെ ഈ കുട്ടികളെന്ന് പറയുന്നതാണ് നമ്മുടെ കുട്ടികളും യുവാക്കളും അടങ്ങിയതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്തെന്ന് പറയുന്നത്. ഒരു രാജ്യത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് എപ്പോഴും ആ രാജ്യത്തിൻ്റെ യുവാക്കളാണ്, അല്ലേ? ആ യുവാക്കൾ വഴിതെറ്റി പോയി കഴിഞ്ഞാൽ പിന്നെ ആ രാജ്യം തകർന്നു തന്നെ പോകും. ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. നല്ലൊരു സമൂഹത്തെ, നല്ലൊരു തലമുറയെ സൃഷ്ടിക്കണം എന്നുള്ള ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ടാണ് രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് രണ്ടിന് ഇത്തരത്തിലുള്ള പ്രോജക്റ്റ് ഗവൺമെന്റ് ഉദ്ഘാടനം ചെയ്തത്. ഓഗസ്റ്റ് രണ്ട് എല്ലാ വർഷവും ഓഗസ്റ്റ് രണ്ട് നമ്മൾ എസ് പി സി ഡേ ആയിട്ട് ആചരിക്കുന്നുണ്ട്. എല്ലാ സ്കൂളിലും ബൃഹത്തായ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ ആരംഭിച്ചൊരു പദ്ധതിയാണ് ഇന്ന് ഗവൺമെന്റ് കേരളത്തിലെ ഒട്ടുമിക്ക സ്കൂളുകളിലും നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിച്ചു വരുന്നത്. ഇതിന്റെ നോഡൽ ഓഫീസറായി പ്രവർത്തിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമ്മുടെ വിജയ് സാറാണെന്ന് തോന്നുന്നു. വിജയ് സാറാണ്, അജിത ബേഗമാണ്. ആദ്യം ഉണ്ടായിരുന്ന നമ്മുടെ വിജയ് സാറായിരുന്നു അല്ലേ? അദ്ദേഹത്തിനും ഒരു ചരിത്രമുണ്ട്. അദ്ദേഹം ആദ്യം പത്താം ക്ലാസ് ഫെയിലായ വ്യക്തിയാണ്. പത്താം ക്ലാസ് തോൽക്കുകയും കൽപ്പണിക്ക് പോവുകയും തുടർന്ന് പത്താം ക്ലാസ് എഴുതി വിജയിക്കുകയും പ്രീ ഡിഗ്രി പാസ്സായി, ഡിഗ്രി പാസ്സായി, പി ജി പാസ്സായി എന്നിട്ട് അദ്ദേഹം സിവിൽ സർവീസ് എഴുതി പോലീസിന്റെ തലപ്പത്തെത്തിയ വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് സി ബി എസ് ഇ സിലബസിൽ തന്നെ പാഠപുസ്തകത്തിൽ തന്നെ പഠിക്കാനുമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രയത്നഫലവും എസ് പി സിയുടെ പിന്നിലുണ്ട്. അത്തരത്തിൽ എല്ലാ വ്യക്തികളും ചേർന്ന് വാർത്തെടുക്കുന്ന ഈ സംവിധാനം നിങ്ങളെ നല്ലൊരു തലമുറയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ്. അടുത്ത നമ്മുടെ രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കുന്നതിനും അതുപോലെ തന്നെ ഭരണവ്യവസ്ഥയെ നിയന്ത്രിക്കുന്നതിനും ഒക്കെ തയ്യാറായി നിൽക്കേണ്ട യുവതീ യുവാക്കളായി വളരേണ്ട വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളൊരിക്കലും സമൂഹത്തിൽ പിന്നോക്കം പോകേണ്ട വ്യക്തികളല്ല, ചുണക്കുട്ടികളാണ്. അവരാണ്, ഇത്തരത്തിലുള്ള വ്യക്തികളാണ് നമ്മുടെ സമൂഹത്തിനും അതുപോലെ നമ്മുടെ രാഷ്ട്രത്തിനും ആവശ്യമായി വരുന്നത്. അതിനുവേണ്ടിയാണ് നിങ്ങളെ രാവും പകലും ഇവിടെ വന്ന് പോലീസ് ഉദ്യോഗസ്ഥരും ടീച്ചേഴ്സും എല്ലാവരും വന്ന് നിങ്ങളെ സ്റ്റെപ്പുകൾ പഠിപ്പിക്കുകയും മാർച്ച് ചെയ്യാൻ പഠിപ്പിക്കുകയും കൈവീശാൻ പഠിപ്പിക്കുകയും എല്ലാം പഠിപ്പിച്ച് നിങ്ങളുടെ ഈ രണ്ട് വർഷത്തെ ട്രെയിനിങ്ങിന് ശേഷം പാസിംഗ് ഔട്ട് നടത്തി നിങ്ങളുടെ രക്ഷകർത്താക്കളെ എല്ലാവരെയും ക്ഷണിച്ച് വിശിഷ്ടാതിഥികളെയും ക്ഷണിച്ച് നിങ്ങളെ പുറത്തേക്ക് വിടുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ആ നിങ്ങളിൽ നിന്നും സമൂഹം ഒത്തിരി കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഗവൺമെൻറ് തന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടം. പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസും അതുപോലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളും സംയുക്തമായിട്ട് ഓരോ സ്ഥലങ്ങളിലും റെയ്ഡ് നടക്കുന്നുണ്ട്. അതുപോലുള്ള പദ്ധതികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് തന്നെ കണ്ടതല്ലേ, അല്ലേ? ഒരു വ്യക്തി പോയിട്ട് കുടുംബത്തിലെ അഞ്ചു പേരെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുന്നു, അല്ലേ? തൻ്റെ മാതാവിനെ തലക്കടിച്ചു. മാതാവ് ബോധം വീണപ്പോൾ ആദ്യം ചോദിച്ചത് മകനെയാണ്, അല്ലേ? ഇളയ മകനെക്കുറിച്ച് ചോദിച്ചു, മൂത്ത മകനെക്കുറിച്ച് ചോദിക്കുന്നു. ഡോക്ടർ ചോദിച്ചു എന്താ പറ്റിയെന്ന് ഇപ്പം കട്ടിലിൽ നിന്ന് താഴെ വീണെന്നാണ് പറയുന്നത്. എൻ്റെ മകൻ ചുറ്റികയ്ക്ക് അടിച്ചെന്ന് പോലും അമ്മ പറയുന്നില്ല, അമ്മയ്ക്ക് മകനോടുള്ള സ്നേഹം കൊണ്ട്. ആ പയ്യനെക്കുറിച്ച് അവിടെയുള്ള നാട്ടുകാർ പറയുന്നത് അവൻ ആരോടും മിണ്ടാറില്ല, നല്ല പയ്യനാണ്, കുടുംബം നോക്കുന്ന പയ്യനാണ്. അങ്ങനെയുള്ള പയ്യന്മാരായിട്ട് കാര്യമില്ല, അല്ലേ? നമ്മളെല്ലാവരോടും മിണ്ടണം, എല്ലാവരോടും സഹകരിക്കണം. സ്കൂളിലും കോളേജിലും പോകുമ്പോൾ അവിടെയുള്ള രാഷ്ട്രീയ സംഘടനകളുണ്ടെങ്കിൽ നമ്മൾ അതിൽ പ്രവർത്തിക്കണം, അല്ലേ? ഏത് രാഷ്ട്രീയ സംഘടനകളും ആവട്ടെ, നിങ്ങൾ അതിൽ പ്രവർത്തിക്കണം. അതിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു സാമൂഹ്യ ബോധവും, അല്ലേ? നേരത്തെ എസ് പി സിയുടെ ലക്ഷ്യം തന്നെ എന്താണ്? സാമൂഹ്യ ബോധവും ഉത്തരവാദിത്ത ബോധവും, അല്ലേ? പ്രകൃതിക്ഷോഭങ്ങൾക്കെതിരെ പ്രവർത്തിക്കാനുള്ള സന്നദ്ധത തുടങ്ങിയ ലക്ഷ്യങ്ങൾ നമുക്ക് പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയാണ് എസ് എസ് പി സി പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. നമ്മൾ ഏത് സംഘടനയുണ്ടോ ആ സംഘടനയിൽ പ്രവർത്തിക്കുക. ഏത് രാഷ്ട്രീയം എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഘടനയിൽ പ്രവർത്തിക്കുക. മറ്റ് എല്ലാ കൂട്ടുകാരോടും മിണ്ടുക, എല്ലാ കൂട്ടുകാരെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുക, അല്ലേ? ആരെയും ഒഴിവാക്കി നിർത്താൻ പാടില്ല. എന്നിരുന്നാൽ മാത്രമേ നമ്മുടെ വിഷമങ്ങളും മറ്റു പ്രാരാബ്ദങ്ങളും കൂടെയുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും മൊബൈലും കിണ്ടി, അല്ലേ? മൊബൈലിൽ നോക്കി. ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഡിജിറ്റൽ അടിമകളായി മാറിയിരിക്കുകയാണ്. കുട്ടികൾ മാത്രമല്ല, വീട്ടമ്മയായാലും എല്ലാവരും ഡിജിറ്റൽ അടിമകളായി മാറിയിരിക്കുകയാണ്. എപ്പോഴും മൊബൈലിൽ മാത്രം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അടുത്ത വീട്ടിൽ എന്ത് നടക്കുന്നെന്നോ അടുത്ത കൂട്ടുകാരെ വിളിക്കാനോ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിനോ സമൂഹത്തിൽ എന്ത് നടക്കുന്നു എന്നോ ഒന്നും ചിന്തിക്കുന്നില്ല. എല്ലാവരും മൊബൈൽ ഉപയോഗിക്കുന്നു, ഡിജിറ്റൽ യുഗത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? നമുക്കറിയാം, നമ്മൾ ഈ പെട്രോളിങ്ങിന് പോകുമ്പോൾ തന്നെ പല സ്ഥലങ്ങളിൽ നോക്കുമ്പോൾ ചില കടകൾ കാണും. കടയിൽ പഴയ കടകളിലെല്ലാം തന്നെ ബെഞ്ചിട്ടിരിക്കും, അവിടെ ഡെസ്ക് കാണും. അവിടെ ഇരുന്ന് പത്രം വായിക്കുന്ന എപ്പോഴും നാൽപ്പതോ നാൽപ്പത്തഞ്ചിനോ വയസ്സിന് മുകളിലുള്ള ആൾക്കാർ അവിടെ ഇരുന്ന് പത്രം വായിക്കും, പരസ്പരം സംസാരിക്കും. എപ്പോഴും ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ പത്രം വായിക്കുന്നതോ പരസ്പരം കൂടിയിരുന്ന് സംസാരിക്കുന്നതോ നമുക്ക് ഒരു സ്ഥലങ്ങളിലും കാണാൻ പറ്റത്തില്ല. അഞ്ചു പേര് ഒരിടത്തിരിക്കുന്ന അഞ്ചു പേരുടെ കയ്യിലും മൊബൈൽ കാണും. അഞ്ചു പേരും പരസ്പരം മൊബൈലിൽ ഗെയിം കളിക്കുകയോ അതുപോലെ എന്തെങ്കിലും വാട്സപ്പിൽ എന്തെങ്കിലും കാണുകയോ ചെയ്തുകൊണ്ടിരിക്കും. പരസ്പരം സംസാരിക്കുന്നില്ല, അല്ലേ? ഒരു കൂട്ടായ്മയില്ല പഴയതുപോലത്തുള്ള ആ കൂട്ടായ്മയെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. മൊബൈൽ ഉപയോഗിക്കുന്നത് നല്ലത് തന്നെയാണ്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. നെറ്റ്വർക്ക് ഉപയോഗിക്കുന്നതായാലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതായാലും ചീത്ത കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കാതിരിക്കുക. ഇപ്പോൾ കൊച്ചുകുട്ടികൾ തന്നെ ആഹാരം കഴിക്കണമെങ്കിൽ മൊബൈൽ കൊടുത്താൽ മാത്രമേ ആഹാരം കഴിക്കുകയുള്ളൂ. കാരണം അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സ്ഥിതി നമ്മുടെ സമൂഹത്തിൽ മാറേണ്ടതാണ്.
കാരണം ഈ മൊബൈലും അയാളും മാത്രം കാണും കൂട്ടായിട്ട്, മറ്റുള്ള ആരും കാണില്ല കൂട്ടിന്. സ്വന്തമായിട്ടൊരു വിഷമമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി കൂട്ടുകാരില്ല. പഴയ കാലത്താണെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്കൂളിലോ കോളേജിലോ പഠി കോളേജിൽ പഠിക്കുന്ന സമയങ്ങളിൽ ഒരു മറ്റൊരു കുട്ടിയോട് ഒരു പ്രണയം അറിയിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊന്നീ ബുക്ക് ഒരു ലെറ്റർ എഴുതി കൊടുക്കണം, അല്ലേ? അല്ലെങ്കിൽ ആ കുട്ടിയുടെ വീട്ടിൽ ദൂതന്മാർ മുഖേന്തരം അറിയിക്കണം. അങ്ങനെയുള്ള കാലഘട്ടമായിരുന്നു. ആ ഒരു കാര്യം നമ്മൾ മറ്റുള്ളവരോട് അറിയിക്കുന്നതിന് വേണ്ടി ഒരു ഗ്യാപ്പുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് വിദൂരമുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പം എല്ലാം സഡനാണ്. ഒരാളിനോട് നമ്മൾ പ്രണയം അറിയിക്കുന്നത് മൊബൈൽ വഴി അറിയിക്കുന്നു. നോ പറഞ്ഞാൽ നമ്മൾ തിരിച്ച് ആസിഡ് വാങ്ങിക്കൊണ്ട് ഒഴിക്കുന്നു, അല്ലെങ്കിൽ പെട്രോൾ വാങ്ങി ഒഴിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ മൈൻഡ്. ഇതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്ന ലഹരിയാണ്, അല്ലേ? ഈ ലഹരിയോടെല്ലാം നമുക്ക് എപ്പോഴും നോ പറഞ്ഞേ പറ്റൂ. പഠിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളുടെ ഏറ്റവും വലിയ ലഹരി പുസ്തകങ്ങളാവണം, അല്ലേ? അറിവാകണം ലഹരി, പുസ്തകങ്ങളാകണം, വായനയാവണം ലഹരി, ഇതാകണം ലഹരി, അല്ലേ? ജീവിതമാകണം. അല്ലാതെ മറ്റുള്ള ലഹരിയോട് നമ്മളെപ്പോഴും നോ പറയണം. അങ്ങനെ നോ പറഞ്ഞാൽ മാത്രമേ ജീവിതത്തിൽ വിജയമുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും എന്തുണ്ടാകില്ല, വിജയമുണ്ടാകില്ല. ജീവിതം എപ്പോഴും അധപ്പതിച്ചുകൊണ്ടിരിക്കും. ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തി കുടുംബം നല്ല രീതിയിൽ നോക്കാൻ കഴിയില്ല, തൻ്റെ കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ കഴിയില്ല. അവൻ ജോലിക്ക് പോകുന്നത് തന്നെ എന്തെങ്കിലും ലഹരി മദ്യമോ മയക്കുമരുന്നോ അതുപോലുള്ള സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കണമെന്ന ലക്ഷ്യത്തിന് മാത്രമായിരിക്കും ജോലിക്ക് പോകുന്നത്. വീട്ടമ്മമാർ എന്തെങ്കിലും ജോലി ചെയ്തോ, ഇപ്പോൾ കുടുംബശ്രീ യൂണിറ്റുകളും അതുപോലുള്ള മറ്റു പദ്ധതികളുള്ളതുകൊണ്ട് വീട്ടിൻ്റെ ചെലവിനായിട്ട് അവർ അധ്വാനിക്കുന്നുണ്ട്. മറ്റുള്ളവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നോ കൂടിയില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, കുട്ടികൾ ഏത് സ്കൂളിൽ പഠിക്കുന്നു എന്ന് ചിന്തിക്കുന്നില്ല. അത്തരത്തിലുള്ളൊരു കാലഘട്ടമാണ് ചിലർ അനുവർത്തിക്കുന്നത്. അത് മാറിയേ പറ്റൂ. നിങ്ങളുടെ വീട്ടിലും അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ, ചുണക്കുട്ടികളായി നിങ്ങളത് മാറ്റിയെടുക്കേണ്ടതാണ്. നിങ്ങളുടെ വീട്ടിൽ അച്ഛനമ്മമാരോ അതുപോലെ മറ്റ് സുഹൃത്തുക്കളോ ഇങ്ങനെയുള്ള ലഹരി ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളവരെ മാറ്റിയെടുക്കണം. അവരുടെയൊക്കെ നല്ല രീതിയിലുള്ള ഉപദേശങ്ങളും അതുപോലെ തന്നെ ഒത്തിരി ലഹരിക്ക് അടിമയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡി അഡിക്ഷൻ സെൻ്ററിലുണ്ട്, ഗവൺമെൻറ് അതിനും പദ്ധതി ഇട്ടിട്ടുണ്ട്, അല്ലേ? എക്സൈസിൻ്റെ വിമുക്തി എന്നുള്ള ഇതിൽ ലഹരി വിമുക്തമായിട്ട് പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലുകളും അങ്ങനത്തെ സംഘടനകളുമുണ്ട്. അതുവഴി നമുക്ക് അവരെ എല്ലാം തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. സ്കൂ നിങ്ങൾ ഈ ക്ലാസ് കഴിഞ്ഞ് ഉയർന്ന തലത്തിലേക്ക് കോളേജ് വിദ്യാഭ്യാസത്തിനും മറ്റും പോകുമ്പോഴും എല്ലാ കാര്യങ്ങളുമായി നിങ്ങളെ സമീപിക്കുന്ന കൂട്ടുകാരുണ്ടാവും. കാരണം തെറ്റായ കാര്യങ്ങളിലേക്ക് ഒരിക്കലും നിങ്ങൾ പോകാതിരിക്കുക. അത്തരമൊരു കാര്യങ്ങളുണ്ടെങ്കിൽ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന കൂട്ടുകാരോ മറ്റുള്ളവരോ ഉണ്ടെങ്കിൽ അവരെയെല്ലാം കണ്ടെത്തി അത് നിങ്ങളുടെ ആൻറ്റി റാഗിംഗ് കമ്മിറ്റിയെ അറിയിക്കുക. അതുപോലെ തന്നെ ആൻറ്റി ഡ്രഗ്സ് ആൻറ്റി ഡ്രഗ്സ് കമ്മിറ്റിയെ അത്തരത്തിലുള്ള വിവരങ്ങൾ അറിയിക്കുക. അത് സ്കൂളിലോ അഥവാ കോളേജിലോ ആ തലത്തിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റുക. അതിനുള്ള പ്രയത്നം നിങ്ങളിലൂടെ മാത്രമേ സജ്ജ സാധ്യമാകുകയുള്ളൂ. പോലീസിന് എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും വന്ന് പരിശോധിക്കാനുള്ള അവസരങ്ങളില്ല, അത് കുറവാണ്, അത് കഴിയത്തില്ല. അപ്പം നിങ്ങളിലൂടെ മാത്രമേ അത് കഴിയുള്ളൂ. നിങ്ങൾ ആൻറ്റി ഡ്രഗ്സ് കമ്മിറ്റികൾ എല്ലാ സ്കൂളിലും ഇപ്പോൾ രൂപീകരിക്കുന്നുണ്ട്, കോളേജിൽ രൂപീകരിക്കുന്നുണ്ട്. അത് നിങ്ങൾ അപ്പോൾ ഉയർന്ന ഹയർ എഡ്യൂക്കേഷന് വേണ്ടി പോകുമ്പോഴും അത് അത് രൂപീകരിക്കുക, അതിൽ നിങ്ങൾ സജീവമായി പ്രവർത്തിക്കുക. അതുപോലെ ആൻറ്റി റാഗിംഗ് കമ്മിറ്റികളുണ്ടെങ്കിലും അതിലും നിങ്ങൾ സജീവമായി പ്രവർത്തിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും ഹെഡ് മാസ്റ്ററെയും അതുപോലെ തന്നെ അറിയിക്കുകയും ചെയ്യുക.
അതുപോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു തീവ്രമായ ഒരു ആഗ്രഹമുണ്ടായിരിക്കണം, അല്ലേ? പഠിക്കുന്ന കാലഘട്ടത്തിൽ നല്ല രീതിയിലുള്ളൊരു ആഗ്രഹമുണ്ടായിരിക്കണം. ആ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പഠനം മുന്നോട്ട് പോവുകയുള്ളൂ, അല്ലേ? ഈ കാലഘട്ടത്തിൽ നമുക്ക് പഠിക്കുമ്പോൾ ഡോക്ടർ ആവണോ, അതുപോലെ എഞ്ചിനീയർ ആവണോ, അതുപോലെ സിവിൽ സർവീസ് എക്സാം പാസ്സായി എനിക്ക് ഒരു I P S ഉദ്യോഗസ്ഥനാവണോ, അതുപോലെ എനിക്ക് I S കാരനാവണോ, I S കാരിയാകണം എന്നുള്ള ഒരു തീരുമാനം, ഉറച്ച തീരുമാനം ഉണ്ടാകണം. അതിനുവേണ്ടിയായിരിക്കണം നമ്മളെ പഠനം, അല്ലേ? അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുകയും പഠിക്കുകയും ചെയ്താൽ നമ്മളെപ്പോഴും അതായിത്തീരും. ഒരു കാര്യം തന്നെ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുക, പ്രവർത്തിച്ചു കൊണ്ടിരുന്നാൽ എപ്പോഴും നമ്മളതിനെ അത് നമ്മളടുത്തേക്ക് എത്തി എത്തിച്ചേരും. നമ്മളത് കയ്യെത്തും ദൂരത്ത് നമ്മുടെ അടുത്ത് എത്തിച്ചേരും. അതുകൊണ്ട് നിങ്ങൾ എല്ലാ വ്യക്തികളും, അല്ലേ, നമുക്ക് തന്നെ അറിയാം വി ടി ഭട്ടതിരിപ്പാട്, അല്ലേ, ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിട്ടുള്ള V T Bhattathiripad V T ഭട്ടതിരിപ്പാടിനെ അക്ഷരം പഠിപ്പിച്ചത് ഒരു തീയാടി പെൺകുട്ടിയാണ്, അല്ലേ? അദ്ദേഹം പഠിച്ച് ആദ്യമായി കൂട്ടിച്ചേർത്ത് വായിച്ച അക്ഷരം എന്ന് പറയുന്നത് മാന്മാർക്ക് കുട എന്ന അക്ഷരമാണ്. അത് വായിക്കുകയും അവസാനം അക്ഷരം പഠിച്ച് ഒരു അഗ്നി ഗോളമായിട്ട് മാറിയ അദ്ദേഹം ആ തീയാടി പെൺകുട്ടിയെക്കുറിച്ച് എഴുതിയ വാക്കുകൾ, അല്ലേ? അസ്തമന സൂര്യന്റെ കിരണകന്തളം ആ കൊച്ചു ബാലികയുടെ ശൈശവത്തിനൊരു ദൈവീക പരിവേഷമുളവാക്കി എന്ന് മനോഹരമായ വാക്കുകളാണ് ആ തീയാടി പെൺകുട്ടിയെക്കുറിച്ച് ആ വി ടി ഭട്ടതിരിപ്പാട് കുറിച്ചത്. അതുപോലെ നിങ്ങളും നിങ്ങളുടെ മനസ്സിലെ അക്ഷരങ്ങളും വായനകളെയും ഒരു തീവ്രമായ ലോകത്ത് കൊണ്ടെത്തിക്കുക. അതുവഴി നിങ്ങൾ നല്ല രീതിയിലുള്ള ജോലികൾ നേടുക, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ജീവിതങ്ങൾ നയിക്കുക, നിങ്ങൾ സമൂഹത്തിൽ മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു പരേഡായിരുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നു. നന്ദി, നമസ്കാരം.
മോനെ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓക്കെ.
പരേഡിന്റെ സെക്കൻഡ് ഇൻ കമാൻഡറായ മാസ്റ്റർ പി പി സായന്തിനെ ഉപഹാരം സ്വീകരിക്കാനും ഉപഹാരം നൽകുന്നതിനായി വിശിഷ്ടാതിഥി ശ്രീ സുനിൽ ഗോപി അവർകളെയും ക്ഷണിക്കുന്നു.
Parade! Attention!
Tejashree K സന്തോഷിനെയും ഉപഹാരം നൽകുന്നതിനായി A D N O Shri Prasad അവർകളെയും ക്ഷണിക്കുന്നു.
Parade! Attention!
Parade! Stand at
രണ്ടാം number platoon leader master K Dharmik ദേവിനെയും ഉപഹാരം നൽകുന്നതിനായി A D N O Shri Prasad അവർകളെയും ക്ഷണിക്കുന്നു.
Parade! Attention! Parade is over, sir. To carry on. Parade! Close order, march! Parade! Left right turn! Parade! Left right wheel! Go march!
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.